വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരാൻ ജിഞ്ച മാത്രം ഉണ്ടാവുള്ളൂ.
അപ്പൊ നിനക്കറിയാൻ വിളിച്ചു കഴിഞ്ഞാൽ ജിഞ്ച മാത്രം വരുള്ളൂ എന്ന്. ഇത് നിന്റെ വെയിറ്റാ ബാഗിന്റെ വെയിറ്റേ?
രണ്ടിന്റെ ഉണ്ടാടാ.
നിന്നെ ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടാ.
ഞാൻ വീട്ടിൽ പോവാടാ.
അപ്പൊ മറ്റോള് പോയേ?
ഏതവള്?
അതല്ലേ നമ്മുടെ കാര്യത്തിന് ശുഷ്കാന്തില്ല അല്ലേ? ഇറങ്ങി നേരെ പോയി കഴിഞ്ഞാൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവും. അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വീട്ടിൽ പൊക്കോ. എന്ത് ജിഞ്ചനെ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം വിളിച്ചാൽ പോരാ, ജിഞ്ചന്റെ ആവശ്യം നിങ്ങൾ നോക്കണം.
ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചൂടാ, അവൾക്ക് നിന്നെ വലിയ താല്പര്യമില്ലാന്ന് പറഞ്ഞേ. അതല്ല അവള് ശരിക്കും പറഞ്ഞേ, നിന്റെ അടുത്ത് പറയാൻ പറ്റില്ല, താല്പര്യമില്ല നിന്റെ മുഖത്ത് നോക്കി പറയാൻ എനിക്കൊരു വിഷമം. അത് നീ വിട്, നമുക്ക് വേറെ നോക്കാം.
വേറെ എന്ത് നോക്കാൻ? എന്തൊക്കെ നോക്കാൻ ഇതാണ് അവസ്ഥ. അതെന്ത് പറഞ്ഞു എന്നെ കുറിച്ച് പറഞ്ഞാ കുഴപ്പമില്ലേ?
ഒന്നാമത്തതേ നിന്റെ ഡബിൾ സൈസ് ഉണ്ട് അവള്. നിനക്ക് അവളെ കെട്ടാൻ തന്നെയാണോടാ? അതിലൊരു കളതരില്ല.
കിട്ടിയേ കിട്ടുന്നു.
ഇത് അവള് പറയണാടാ. ഒന്നാമത്തത് എന്നെ കാണാൻ നല്ല കോഴിത്തരുണ്ട്.
എനിക്ക് തോന്നിയിട്ടുണ്ടോ?
ആ ചെറുതായിട്ട് ചില നേരത്തെ ആക്ഷനൊക്കെ കണ്ട് അങ്ങനെ തോന്നും. അങ്ങനെ അവളെ കുറ്റം പണ്ടും കാര്യമൊന്നുമില്ല.
ഇപ്പൊ നോക്കി പോയാ.
ഓ നിന്നെ നോക്കുകയാണെങ്കിലേ കൂടെ കൊണ്ട് നടക്കാൻ പറ്റില്ല, ഒക്കത്ത് കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ എന്നാ പറയണേ. ഇനി എങ്ങാനും കൊണ്ട് നടന്നാലോ അവളുടെ കൂട്ടുകാരിമാരുടെ അടുത്ത് നീ കോഴിത്തരം കാണിക്കുന്ന അവൾക്ക് നല്ല പേടിയുണ്ട്.
എനിക്ക് മടുത്തു, എന്നെ കൊണ്ടൊന്നും പറ്റണില്ലേ.
ഇങ്ങനെ തളരല്ലേ രാമൻകുട്ടി?
അല്ലടിയേ, നിന്റെ പിന്നാലെ കുറെ പേര് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നടക്കണില്ലേ? നീ അതൊക്കെ റിജക്ട് ചെയ്തിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കണേ? എന്നെ കൊണ്ട് പറ്റണില്ലേ ഹാപ്പിയായിട്ട് ജീവിക്കാൻ?
ഒറ്റയ്ക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ ഒരു കൂട്ട് വേണമെന്നില്ല, ഒരു പെണ്ണില്ലെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമോ നിനക്കറിയണ്ട.
ഇതല്ല വട്ടം പറഞ്ഞ പോലെ അല്ല, ഇങ്ങോട്ട് ജിഞ്ചന്റെ ലൈഫിൽ പെണ്ണില്ല, ജിഞ്ച ഇങ്ങോട്ട് സിഗ്മയാണ്. ഞാൻ എന്താ ചെയ്യണ്ടത്?
ആ ബെസ്റ്റ്, ഒരു മാറ്റവും ഇല്ല. നീ ഇതൊക്കെ പറഞ്ഞിട്ട് എല്ലാ പെൺപിള്ളേരെ പിന്നാലെ പോകും.
ഇല്ലാന്ന്, ഞാൻ പോവില്ലാന്ന്, ഇന്നോട്ട് സിഗ്മയാന്ന് പറഞ്ഞാട്ട്. Sorry, sigma.
നിനക്കെന്നിട്ട് പേടി?
ദൈവം അതുണ്ടെങ്ങ പിന്നെ സൂചി.
അന്നതിൽ നീ ദൈവത്തെ പിടിച്ച് സത്യം ഇട്. ഈ സത്യം എങ്ങാനും നീ പാലിച്ചില്ലെങ്കിൽ ശൂലം കുത്തി കാവലടിപ്പിക്കും ഞാൻ.
ഞാൻ എടുക്കും. ഇത് സത്യം സത്യം സത്യം.
എടുത്തില്ലെങ്കിൽ എടുപ്പിക്കും ഞാൻ.
അതൊരു പ്രശ്നമുണ്ട്.
ആ
ഇന്നോട്ട് ഞാൻ സിഗ്മയാണ്. ഈ വണ്ടിയിൽ ഞാൻ പെണ്ണുങ്ങളെ കയറ്റില്ല.
അത് കാമുകിമാരുടെ അടുത്ത് മതി, ഞാൻ കൂട്ടുകാരിയല്ലേ. ഇനി എങ്ങാനും ഗതികെട്ട കാമുകിമാരെങ്ങാനും വരികയാണെങ്കിൽ അവരെ പിടിച്ച് കൂട്ടുകാരിക്കാൻ മതി.
കാമുകിമാരെ എൻ്റെ ലൈഫിലാ നോ ചാൻസ്. മല കയറി തന്നെ പ്രയത്നം എടുക്കണം, എന്നാലേ എനിക്ക് പേടിയുണ്ടാവുള്ളൂ. എനിക്കറിയാം ഒരു പെണ്ണിന് മണം കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നാലെ പോകുന്നു. ഞാനൊരു വെട്ടി മുടിവ് പണിട്ടാ എം പേച്ച ഞാനെ കേൾക്കാൻ മാട്ടെ. എനിക്ക് വയ്യ ശൂലം കുത്താൻ. ഏത് നാരാ ഈ അമ്പലം മോള് കൊണ്ട് വെച്ചോക്കണേ? ഓ ചൊറിഞ്ഞിട്ട് വയ്യ. പൂജാരിയുടെ ഊപ്പാട് വരും. പാമ്പും കോണിൽ പാമ്പ് വിഴുങ്ങിയ പോലെ അടിവാരത്തെത്തും ഞാൻ. കഷ്ടപ്പെട്ട് കയറിയതാണേ. ഈ പെമ്പിളരൊക്കെ വലിപ്പിച്ചിട്ടാ ഞാൻ വലി തുടങ്ങി. വലി കുറയ്ക്കണം, വലിവ് മുട്ടി. കോഴിയായി ഞാനിപ്പോ നാല് കാലിൽ ആനയായി, ഇപ്പൊ പഴുതാരിയായി. എഴിയാലെന്റെ ദൈവമേ, അമ്പലം എവിടെയാ? പ്രശ്നം ചെയ്യാനായിട്ട് മുമ്പ് കുഴഞ്ഞു വീഴ്ചാവുന്നോണ്ട് പണ്ടാറടങ്ങാൻ. ആ കരു അമ്പലം കണ്ടു മോനെ.